ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എൻ്റെ ഒരു പഴയ വണ്ടി ഉണ്ടായിരുന്നു. വണ്ടിയുടെ കോലം കണ്ട പഴയ വണ്ടിയെന്ന് വെച്ചാൽ ഞാനിത് രണ്ടാമത് വാങ്ങിച്ച വണ്ടിയാണത്. കുറേ നാൾ ഉപയോഗിക്കാണ്ടിരുന്ന് ഈ ഒരു കണ്ടീഷനിലേക്ക് വെച്ചാൽ വർക്കൊക്കെ ഇങ്ങനെ ദൂരയിലൊക്കെ ആയിരുന്നു വർക്ക്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വണ്ടിയൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. അങ്ങനെ ഇരുന്ന് ചീത്തയായി പോയതാണ്. അങ്ങനെ ചീത്തയായി പോയി. ഇതിപ്പോൾ ഏതായാലും ഇവിടെ ഇരുന്ന് വെറുതെ നശിക്കണ്ടല്ലോ എന്ന് ഓർത്തേക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതങ്ങോട്ട് കട്ട് ചെയ്ത് പാർട്സായിട്ട് ആക്രിക്കാരിക്ക് അങ്ങോട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വണ്ടി കട്ട് ചെയ്ത് ഇതിൻ്റെ എല്ലാ കണ്ടമുണ്ടോക്കി നമുക്ക് മാറ്റിയാലോ. ഓക്കെ, വാ. ഇതെൻ്റെ രണ്ടാമത്തെ വണ്ടിയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ആദ്യം എനിക്കുണ്ടായിരുന്ന ഒരു RX 100 ആയിരുന്നു. RX 100 അങ്ങനെ കുറേ നാൾ ഉപയോഗിച്ച് അതിന് ശേഷമാണ് ഇത് വാങ്ങിച്ചത്. ഇത് വാങ്ങിച്ച് അങ്ങനെ നിൽക്കുന്ന സമയത്ത് ബുള്ളറ്റിനോടൊരു കമ്പം തോന്നി അങ്ങനെ വാങ്ങിച്ചതാണ് നമ്മുടെ ഈ ബുള്ളറ്റ്. അല്ല, ഇത് ശരിയാക്കി എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇത് തീരെ മോശമായി പോയി. ഇനിയിപ്പോൾ നമ്മളിതിൽ പൈസ കൊണ്ട് മുടക്കിയിട്ട് കാര്യമില്ല എന്ന് ഓർത്തിട്ട് ഇത് ഇങ്ങനെ മാറ്റാന്ന് ഓർത്തത്. ഇത് ഓരോ ഇതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഓക്കെ, ആദ്യം മിറർ അഴിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ പാർട്സായിട്ട് നമുക്ക് അഴിച്ച് ഇവിടെ കൂട്ടാം.
സോണി, ഞാൻ അപ്പോഴേക്കും പാല് വെച്ചിട്ട് വരാം. അപ്പോഴേക്കും കൊച്ചെടുത്തോളൂല്ലോ.
ആ മറ്റേ
എല്ലാം തുരുമ്പിടിച്ചല്ലേ സോണി?
കംപ്ലീറ്റ് തുരുമ്പായി പോയി.
തുരുമ്പായതാലും പോരാൻ ബുദ്ധിമുട്ടാണല്ലേ?
കൈ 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 കൊണ്ട സെറ്റിക്കോ.
മുറിച്ചെടുത്തൂടെ എന്നാ?
അപ്പോൾ നമ്മുടെ എൻജിൻ സൈഡ് കട്ട് ചെയ്തെടുത്ത് ഈ വയറും ഒന്ന് കട്ട് ചെയ്താൽ, വയറും കൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ നമ്മൾ സെറ്റ്.
ഉഫ്, അങ്ങനെ രണ്ട് രണ്ട് പാർട്ടായി.
ഇത് രണ്ടും രണ്ട് പീസാക്കി. ഓക്കെ, വണ്ടിയുടെ കോലം കണ്ട കണ്ടോ? വണ്ടിയുടെ കിടപ്പ് നോക്കിയേ, വണ്ടിയുടെ കിടപ്പ് നോക്കിയേ കണ്ട, രണ്ട് കഷ്ണമാക്കി.
മാറ്റിയത് നന്നായി.
ഇതാക്കി ഇനി ഈ എഞ്ചിൻ അഴിച്ച് ഇത് ഊരി മാറ്റണം. ആ ചേസ് നമ്പറും കട്ട് ചെയ്തെടുക്കണം. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി എല്ലാം അഴിച്ച് പറിച്ച് ഈ കണ്ടീഷൻ ആക്കിയിട്ടുണ്ട്. ഒരു വീല് ദേ കിടക്കണം, ഒരെണ്ണം ദേ കിടക്കണം. എഞ്ചിനൊക്കെ അഴിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ എല്ലാം കൂടി പെറുക്കിക്കൊണ്ട് നേരെ ആക്രിക്കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോണേ.